താമരക്കുളത്ത് കാർഷികോത്സവത്തിന് സമാപനമായി. അഞ്ചു ദിവസം നീണ്ടുനിന്ന കാർഷിക വിപണന മേളയിലും പ്രദർശനത്തിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
താമരക്കുളത്ത് കാർഷികോത്സവത്തിന് സമാപനമായി. അഞ്ചു ദിവസം നീണ്ടുനിന്ന കാർഷിക വിപണി മേളയിലും പ്രദർശനത്തിലും വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ നടന്നിരുന്നു. നാടകം, നാടൻ പാട്ട്, തിരുവാതിര മത്സരം, ഗ്രൂപ്പ് ഡാൻസ്, ബഡ് സ്കൂളിന്റെ പ്രത്യേക പരിപാടികൾ എന്നിവയായിരുന്നു പ്രധാന ഇനങ്ങൾ. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ഗംഭീരമായ ഒരു ഘോഷയാത്രയോട് തുടങ്ങിയ നമ്മുടെ സമ്മേളനം, ഉദ്ഘാടന സമ്മേളനവും വളരെയധികം ഗംഭീരമായിരുന്നു. ബഹുമാനായ എം പിയും എം എൽ എ അടക്കം പങ്കെടുത്ത ഉദ്ഘാടന സമ്മേളനം. ആ ഉദ്ഘാടന സമ്മേളനം തുടങ്ങി നമുക്ക് അടുത്ത ദിവസം അന്ന് അന്ന് തന്നെ അന്ന് തന്നെ രാത്രി കലാപരിപാടികൾ, രണ്ടാമത്തെ ദിവസം നാടകം, മൂന്നാമത്തെ ദിവസം നാടൻ പാട്ട് അടക്കമുള്ള കലാപരിപാടികൾ, ഇന്നലെ തിരുവാതിരയും ഗാനമേളയും അടക്കമുള്ള പരിപാടികൾ, ഇന്നിനി നൃത്തസന്ധ്യയുണ്ട്, അതിനുശേഷം ഗാനമേള. ഇന്ന് ഏകദേശം പതിനൊന്ന് മണിയോടെ നമുക്ക് ഈ കാർഷിക മേള ഇന്നിവിടെ അവസാനിക്കും. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാർഷിക മേള കുട്ടികൾക്ക് പരീക്ഷയായിരുന്നത് കൊണ്ടുള്ള ഒരു ഒരു പോരായ്മ ഈ കാർഷിക മേളയ്ക്കുണ്ടായിട്ടുണ്ട്. കാരണം വിദ്യാർത്ഥികൾക്കൊക്കെ ഇന്നലെ വരെയും പരീക്ഷയായിരുന്നു, ഇന്ന് സ്കൂളുകളിലെ ഓണാഘോഷ പരിപാടിയുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു പോരായ്മ കാർഷിക മേളയ്ക്കുണ്ടായിട്ടുണ്ട്. എങ്കിൽ തന്നെയും കലാപരിപാടികൾ കാണാൻ വേണ്ടി നൂറുകണക്കിന് ആൾക്കാർ ദിവസവും ഈ വേദിയിലെത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ശ്രദ്ധേയമായ രണ്ട് എക്സിബിഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
വൈസ് പ്രസിഡന്റ് ഷൈജ അശോക് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ T Manmadhan, P B Harikumar, D Deepa എന്നിവരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കോട്ടവിള, Rajitha Alakananda, Deepa Santhosh, Thanseer Kannanakuzhi, Anila Thomas, C D S chairperson Sakhi തുടങ്ങിയവരും സംസാരിച്ചു. ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ഉദ്യോഗസ്ഥരെയും I T B P സൈനികരെയും ആദരിച്ചു. വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം. നിറമാർന്നൊരു നിറപുഞ്ചിരി നിറപ്പറയും നിറദീപവും കനവിൽ തെളിയും പൊന്നോണം. പുഴയും പാലരുവികളും പൂവേ പൊലി പാടുമ്പോൾ ഗമ പനി സഗനി സ പനി മപ ഗമ പനി പമഗ സഗ സഗമ. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം.
പൊൻവെയിൽ നൂലാൽ നെയ്തിടും നാടാണെന്റെ കോടിയുടുക്കാനൊരുങ്ങും നെൽകതിരിൻ നിറനാട് പൂന്തെന്നലേറി.
C D net news, Charummood.